ഈ സെവൻറ്റീസിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഗൾഫിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നിട്ട് റൈറ്റ് ടൈം ആയിരുന്നു എനിക്ക് തോന്നുന്നു I been landed there. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാ നിങ്ങൾ എന്നെ കൂട്ടുന്നത്? അല്ല, നിൻ്റെ ചുറുചുറുക്കും ആ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ സ്പീഡൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി നീ എനിക്ക് പറ്റിയ ആളാന്ന് തോന്നി. അങ്ങനെ പോയി. That was a breakthrough in my life. ആ മോഡേൺ ടെക്നോളജി അത് പൂട്ടിപ്പോയിരുന്നു. പക്ഷേ അതിൻ്റെ അതേ ഓരത്തിൽ നിന്ന് തന്നെയാണ് വേറൊരു കമ്പനി ഉണ്ടാക്കിയത്, സൈടെക് അറേബ്യ എന്നൊരു കമ്പനി ഉണ്ടാക്കി. ഇതേ ആൾ തന്നെ മാനേജറായിട്ടുണ്ടായി. അയാൾ എന്നെ പാർട്ട്ണറാക്കുന്നു. ഞാനൊരു റിസ്ക് ടേക്കറാണ്. ഇപ്പം ഒരു ഓപ്പർച്യൂണിറ്റി വന്നാലും ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നാൽ തന്നെ, ഇത് ഇപ്പോൾ ഇന്നും എനിക്ക് എൻ്റെ ഈ വയസ്സിലും ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ ഒരു ഓപ്പർച്യൂണിറ്റിയും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളാറില്ല. വരുന്ന ഓപ്പർച്യൂണിറ്റി എല്ലാവരും ഞാൻ സ്വീകരിക്കുകയും കേൾക്കുകയും അത് പറ്റുമെങ്കിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്യും. അതിൽ വരും വരായ്മകളൊക്കെ പിന്നീട് നോക്കുകയാണ് പതിവ്. നമ്മുടെ കമ്പനിയിൽ എന്നെക്കാളും കഴിവുള്ള ആൾ, എന്നെക്കാളും പഠിപ്പുള്ള ആൾ, എന്നെക്കാളും പിന്നെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവർക്ക് ആ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു പിന്നെ ചിന്തയോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ ആ വിധത്തിലേക്ക് ജോലി ജോലിയിൽ മുമ്പോട്ട് പോകുന്നത്. ഒരു കമ്പനിയിൽ എഡ്യൂക്കേഷൻ ഉള്ള ഒരാൾ വന്നതിനെ കൊണ്ട് ഇതിനേക്കാളും ഒരുപക്ഷെ ഒരു എക്സ്പീരിയൻസും ഇൻ്റലിജൻ്റായ ഒരാ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനേക്കാളും വലുതാണ്. അപ്പോൾ he has to be smart.
Welcome to another exciting episode of our uh, podcast. Today we have a very, very special person, a person who is having wisdom and vision. We know the person who built the business, but here is we have uh, Doctor Hassan Kunhi. He built both the business and the people, uh, continuously supporting the people around him with his values and knowledge. Anyway, first question to you, sir. How is your life journey starts? എങ്ങനെയാണ് ഒരു ഒരു സ്കൂൾ കാലഘട്ടം തുടങ്ങി മുതൽ ഈ ഒരു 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 ബിസിനസ്, അതേപോലെ ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ, ഒരുപാട് ആ, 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 കൂട്ടായ്മകൾ ഉണ്ടാക്കിയത്?
Thank you very much for inviting me for this episode. I am delighted. നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു വലിയ കഥയുടെ ഭാഗമാണ്. പക്ഷേ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാനതിനെ പറഞ്ഞ് പറയാൻ ശ്രമിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഞാൻ എൻ്റെ ഗ്രാമം പഴയങ്ങാടി എന്ന എൻ്റെ ഗ്രാമത്തിൽ നിന്ന് ഗൾഫിലേക്ക് പോകുവാൻ പുറപ്പെട്ടത്. എൻ്റെ കുടുംബത്തിൽ അന്ന് ആരും തന്നെ ഗൾഫിൽ ഉണ്ടായിരുന്നില്ല.
പോയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ ഗൾഫിൽ പോവുക എന്നത് എൻ്റെ കുടുംബത്തിൽ ഒരു ഒരു വലിയ ഒരു ആവശ്യമോ അല്ലെങ്കിൽ ഒരു ഒരു നിർബന്ധത ഉണ്ടായി ഉണ്ടായിട്ടില്ല എന്നൊരു സത്യമാണ്. കാരണം ഒന്ന്, എൻ്റെ ഫാദർ ഒരു സാമാന്യം കച്ചവടമൊക്കെ ചെയ്ത് ജീവിക്കാൻ വകയുള്ള ഒരാളാണ്. നമ്മളെ കുടുംബത്തെയൊക്കെ വളരെ നന്നായിട്ട്
പഴയങ്ങാടിയിലെ ഒരു ഗ്രോസറി ഷോപ്പ് അല്ലേ അവിടെ? യെസ്.
ഒരു ഒരു ഹോൾസെയിൽ ഹോൾസെയിൽ ഷോപ്പാണ്, ഇന്നുമുണ്ട്. എഴുപത്തഞ്ച് കൊല്ലമായിട്ട് ആ നടക്കുന്ന, ഇന്നും അത് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു ആവശ്യമായിട്ട് കുടുംബത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും ഗൾഫിലേക്ക് പോകുന്നു. ഗൾഫിൻ്റെ ആ ഫ്ലാംബോയൻസ് കണ്ടിട്ട് വീട്ടിൽ അങ്ങനെ എന്നോട് ചോദിച്ചു, നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. അപ്പോഴേ ഞാൻ എൻ്റെ പി ഡി പ്രീ ഡിഗ്രി കഴിഞ്ഞു. ഞാൻ ഇവിടെ കണ്ണൂരിൽ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, I A M എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പേര് I M തന്നെയാണ്. അതിൽ ഞാൻ ഷോർട്ട് ഹാൻഡ് അക്കൗണ്ടൻസി, പിന്നെ ടൈപ്പ് റൈറ്റിംഗ്, അതിൽ എനിക്ക് നല്ല സ്പീഡ്, അറുപത് സ്പീഡിലൊക്കെ ടൈപ്പ് ചെയ്യാൻ കഴിവുള്ള ഒരു വിധത്തിലേക്ക് ഞാൻ എത്തിയിരുന്നു ആ സമയത്ത്, nineteen seventy two nineteen seventy ഫൈവിൽ സെവൻറ്റി ഫോർ സെവൻറ്റി ഫൈവ്.
ആ സമയത്ത് സെവൻറ്റി സിക്സിൽ
അങ്ങനെയാണ് എനിക്ക് വിസ വന്നു. ബോംബെയിൽ പോയി ദ്വാരക എന്ന കപ്പലിൽ കയറിയിട്ട് ഞാൻ ഖത്തറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഓഗസ്റ്റ് മാസം എത്തുന്നത്. അന്ന് ഖത്തർ വളരെ ഒരു ചെറിയ രാജ്യമാണ്, ഇന്നും ചെറിയ രാജ്യമാണ്. ആകെയുള്ള പോപ്പുലേഷൻ, അന്നത്തെ പോപ്പുലേഷൻ അവിടുത്തെ സ്വദേശികളെന്ന് പറയുന്നത് അമ്പതിനായിരമായിരുന്നു. വിദേശികളെന്ന് പറയുന്നത് ഒരു ഇരുന്നൂറ്റമ്പത്, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, മൂന്ന് മൂന്ന് ലക്ഷം ജനങ്ങളുള്ള ഒരു സ്ഥലം. അവിടെ ചില ബിൽഡിങ്ങുകളുണ്ട്. ഒരു സാമാന്യം ഒരു ഗ്രാമത്തേക്കാൾ വലിയ ഒരു ഗ്രാമം എന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ.
ഖത്തർ.
അവിടെയാണ് ഞാൻ എത്തിപ്പെട്ടത്. പക്ഷേ അന്ന് ആ കാലഘട്ടത്തിൽ ഈ സെവൻറ്റീസിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഗൾഫിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, എന്നിട്ട് റൈറ്റ് ടൈം ആയിരുന്നു എനിക്ക് തോന്നുന്നു. I have been landed there. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ജോലി ഒക്കെ അന്വേഷിച്ചപ്പോൾ ജോലികൾ കിട്ടാനുണ്ട്. പക്ഷേ ആ ഞാനൊരു കിട്ടുന്ന ജോലിയൊന്നും എനിക്ക് തൃപ്തിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പല ജോലികളും ഞാൻ കിട്ടിയപ്പോൾ അപ്പോഴും ഞാൻ വേണ്ടാന്ന് വെച്ച് തിരിച്ചു വന്നു. അപ്പോൾ ചില മുറുമുറു മുറുമുറുപ്പൊക്കെ എൻ്റെ താമസിക്കുന്ന കൂട്ടാളികളിൽ നിന്ന്, എന്നെ കൊണ്ടുപോയ ആൾക്കാരുടെ കുടുംബക്കാരിൽ നിന്ന്, കാരണം ഒരു കൂട്ടായിട്ട് റൂമിലാണല്ലോ താമസിക്കുന്നത്. ഇവൻ വല്ല കലക്ടറാമറ്റാകുമെന്നാണ് തോന്നുന്നു, ഇവൻ എന്തായി കളിക്കുന്നു, ഇവൻ്റെ ഒരു മനസ്സിലാകുന്നില്ലല്ലോ, ഇവന് പണി കിട്ടിയത് എടുക്കുന്നില്ലല്ലോ, ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്നല്ലാതെ. ഇത് കേട്ട് എനിക്ക് വലിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ എൻ്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ടായിരുന്നു, എനിക്ക് പറ്റിയൊരു ജോലി കിട്ടണമെന്ന്. അങ്ങനെയാണ് എനിക്ക് എന്നെ ഒരു കമ്പനിയിൽ, അന്നത്തെ അവിടുത്തെ ഒരു വലിയൊരു കമ്പനി തന്നെയായിരുന്നു, അവിടെ അക്കൗണ്ട്സിലേക്ക് എനിക്ക് ജോലി കിട്ടുന്നത്. അങ്ങനെ അക്കൗണ്ട്സിൽ ജോലി കയറി.
ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ തന്നെ കുടുംബത്തിലുള്ള ഒരാൾ വേറൊരു അമേരിക്കൻ കമ്പനിയിൽ അക്കൗണ്ട്സിൽ മാനേജറായി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അയാൾ എൻ്റെ കുടുംബക്കാരനാണ്. അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു അസിസ്റ്റൻറ്റിന് ആവശ്യമുണ്ട്, എനിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബെറ്റർ സാലറി ആണെങ്കിൽ ഡെഫിനറ്റ്ലി നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. Then I went there. അവിടെ പോയി അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അന്ന് ഈ കമ്പ്യൂട്ടറൊന്നുമില്ല. അപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എനിക്ക് ടൈപ്പ് റൈറ്റർ സ്പീഡ് കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് പണി തരും. അപ്പോൾ എന്നെ ഒരാ ഒരാളിങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഈ ഈ കുട്ടി മോശമില്ലല്ലോ എന്ന് തോന്നിയിട്ട് അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അയാൾ ഈ കമ്പനിയുടെ ഓണറിൻ്റെ വേറൊരു കമ്പനിയിലെ ഒരു മാനേജറായിരുന്നു. ആ കമ്പനിയിൽ ആകെ രണ്ടുപേരെ ഉണ്ടായിട്ടുള്ളൂ അന്ന്. അതിൻ്റെ കമ്പനിയുടെ പേര് മോഡേൺ ടെക്നോളജി ഓർഗനൈസേഷൻ എന്നാണ്. അതും ഈ ടെക്നോളജി ബേസ്ഡ് തന്നെയാണ്, പക്ഷേ മെഡിക്കലല്ല, ഈ സ്കൂൾ ബേസ്ഡ് യൂണിവേഴ്സിറ്റി ബേസ്ഡ് ബിസിനസ്സായിരുന്നു. ഞാൻ പറഞ്ഞു വരാം. അങ്ങനെ എന്നെയും അയാൾ പരിചയം പിന്നെ ഓണറിനടുത്ത് കൊണ്ടുപോയി പരിചയപ്പെട്ടു, ഇയാളെ ഞാൻ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാ നിങ്ങൾ എന്നെ കൂട്ടുന്നത്? അല്ല, നിൻ്റെ ചുറുചുറുക്കും ആ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ സ്പീഡൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി എനിക്ക് പറ്റിയ ആളാണെന്ന് തോന്നി. അങ്ങനെ പോയി. That was a breakthrough in my life. It was a new beginning for me. കാരണം അന്ന് ആ തീരുമാനം, അയാളെ കൂടെ പോകാൻ, ഒറ്റ അയാളൊരു കമ്പനിയിലേക്ക് പോകാനുള്ള എൻ്റെ ഒരു തീരുമാനം ദൈവനിശ്ചയം പോലെ ഉണ്ടായ തീരുമാനമാണ്. ആ കമ്പനി തന്നെയാണ് ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയുടെ തുടർച്ച. ആ മോഡേൺ ടെക്നോളജി അത് പൂട്ടിപ്പോയിരുന്നു. പക്ഷേ അതിൻ്റെ അതേ ഓരത്തിൽ നിന്ന് തന്നെയാണ് വേറൊരു കമ്പനി ഉണ്ടാക്കിയത്, സൈടെക് അറേബ്യ എന്നൊരു കമ്പനി ഉണ്ടാക്കി. ഇതേ ആൾ തന്നെ മാനേജറായിട്ടുണ്ടായി. അയാൾ എന്നെ പാർട്ട്ണറാക്കുന്നു. എന്നെ പാർട്ട്ണറാക്കിയിട്ട് ഈക്വൽ പാർട്ട്ണറായിട്ട് ആ കമ്പനി നടത്തുന്നു. കുറേ കാലത്തിന് ശേഷം ആ കമ്പനി വേറൊരു കാരണം കൊണ്ട് പൂട്ടേണ്ട വന്നു. പിന്നെയാണ് പിന്നെ നമ്മൾ ഈ ഇപ്പോഴുള്ള മോ മെടെക് എന്ന കോർപ്പറേഷൻ എന്ന കമ്പനി രൂപീകരിക്കുന്നത്. അത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ കമ്പനിയാണ്. അങ്ങനെ എൻ്റെ ഒരു അമ്പത് കൊല്ലത്തെ ജീവിതത്തിൽ രണ്ട് കൊല്ലം ഒന്നര കൊല്ലം ആണ് ശരിക്കും ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്.
ജോലി ചെയ്തത്.
ബാക്കിയുള്ള നാൽപ്പത്തെട്ടര കൊല്ലവും ഞാൻ ബിസിനസ്സിലാണ്. പക്ഷേ ആ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു തീരുമാനമാണത്, ബിസിനസ്സിൽ പോവുക എന്നുള്ളത്. എൻ്റെ കയ്യിൽ സാമ്പത്തികമായ ശേഷി ഉണ്ടായിരുന്നില്ല, എക്സ്പെർട്ടൈസ് ഉണ്ടായിരുന്നില്ല, ബാക്കിൽ അഡ്വൈസ് ചെയ്യാൻ ആളുണ്ടായിരുന്നില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു തീരുമാനം എടുത്തു, ഇയാളെ കൂടെ പറഞ്ഞതുപോലെ അങ്ങ് പോകാമെന്ന്. അങ്ങനെ ആ ബിസിനസ്സിൽ പിന്നെ ചേരുകയും നമ്മൾ രണ്ടുപേർ തന്നെ സാധനങ്ങൾ ഇറക്കുകയും കയറ്റുകയും കൊണ്ടു കൊടുക്കുകയും ഇൻവോയ്സ് അടിക്കുകയും ഇൻവോയ്സ് സപ്ലൈ ചെയ്യും സപ്ലൈ ചെയ്യുകയും എല്ലാം ഒരു കിട്ടുണ്ണി സർക്കസ് പോലെ രണ്ടുപേരും നിന്ന് പണിയെടുത്തിട്ടാണ്, രാവും പകലും പണിയെടുത്തിട്ടാണ് ഈ കമ്പനി വളർത്തിയത്. ആ സമയത്ത് തന്നെയാണ് എൻ്റെ മാരേജ് കഴിഞ്ഞ് എൻ്റെ ഭാര്യ ഖത്തറിൽ വന്നിട്ടുണ്ട്. അവളും സഫർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൂടെ. കാരണം ഈ ശമ്പളമില്ല, ഒന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ പൈസയില്ല, ഒന്നുമില്ല. ജീവിക്കാനുള്ള പൈസ അവിടെ നിന്ന് ഇങ്ങനെ കിട്ടും, എടുക്കും. വേറെ ഒരു കം ഒരു ഒരു ബാങ്കർ, ഒരു ഫൈനാൻഷ്യൽ കമ്പനി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു സപ്പോർട്ട് നൽകി. പക്ഷേ അദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പ് വേണമെന്നുള്ള ഇതിൽ ആ ആൾ അയാൾ സപ്പോർട്ട് നൽകിയത്. പക്ഷേ നയൻറ്റീൻ എയ്റ്റിയിലാണ് വേറൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്നത്. നയൻറ്റീൻ എയ്റ്റി അവിടെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ എന്നത് അന്ന് അന്ന് ചെറിയ രണ്ട് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു വലിയൊരു ഹോസ്പിറ്റൽ ശൃംഖല അവിടെ പണിത് അതിൻ്റെ കമ്മീഷൻ ടൈമിലാണ് നമ്മളതൊന്ന് രണ്ട് നല്ല ഏജൻസി വന്നിരുന്നു. ഈ ഏജൻസിയിലെ സാധനങ്ങൾ അവർക്ക് വേണമായിരുന്നു. പക്ഷെ അത് ടെൻഡറിലോ മറ്റോ ഇടുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം അത് നമുക്കതിന് ഫൈനാൻസ് ഉണ്ടായിരുന്നില്ല. ഈ ഗവൺമെൻറ് ഈ കമ്പനിക്ക്, അമേരിക്കൻ കമ്പനിക്ക് ഡയറക്റ്റ് ഓർഡർ കൊടുത്തു, വലിയ എമൗണ്ടിൻ്റെ ഓർഡർ കൊടുത്തു. ആ സാധനം അവർ ഡയറക്റ്റ് വാങ്ങി. വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അറിയിച്ചു, ഇങ്ങനെ സാധനത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊരു കമ്മീഷനുണ്ട്, ആഫ്റ്റർ സെയിൽ സർവീസ് നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു. നമ്മൾ ഭാഗ്യം കയ്യിൽ കൊണ്ട് തന്നതുപോലെ കിട്ടിയ ഒരു സംഭവമായിരുന്നു. അതിലൊരു വലിയൊരു തുക നമുക്ക് ശരിക്കും പറഞ്ഞാൽ കമ്മീഷനായിട്ട് കിട്ടുകയും പിന്നെ ആ കം ആ സാധനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നെ എൻ്റെ വളർച്ചയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ആ ആ കിട്ടിയ കമ്മീഷൻ കൊണ്ട് നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കടങ്ങളും വീ വീടി കമ്പനി ഒരു സ്റ്റേബിൾ നിലവാരത്തിലെത്തി. ദൈവത്തിൻ്റെ നിശ്ചയം കൊണ്ട് തന്നെ ഇന്ന് ഖത്തറിലെ ഒരു ഒന്നാം കിട മെഡിക്കൽ കമ്പനി, നമ്മളിപ്പം നമ്മളോട് കടപിടിക്കുന്ന ഒന്നോ രണ്ടോ കമ്പനികളേ ഉള്ളൂ. അത്രയും വിപുലമായ ഒരു വലിയൊരു കമ്പനിയായിട്ട്, ഒരുപാട് നല്ല റെപ്യൂട്ടഡ് കമ്പനിയുടെ ഏജൻസിയുള്ള ഒരു വലിയ കമ്പനിയായിട്ട് വളരാൻ സാധിച്ചു. ഇതിൻ്റെ ഇടയിൽ മറ്റു പല ബിസിനസ്സുകളും ഞാൻ ഈ നാൽപ്പത്തി അമ്പത് കൊല്ലത്തിൻ്റെ ഇടയിൽ എൻ്റെ ചില ബിസിനസ്സുകൾ സക്സസ്ഫുൾ ആയതോടുകൂടി ചില മറ്റ് ബിസിനസ്സുകൾ ഞാൻ ഒരു ഫാഷൻ ബിസിനസ്സിലേക്ക് കയറി, അതിൻ്റെ ഷോറൂംസ് ഉണ്ടാക്കി, ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനി തുടങ്ങി. അങ്ങനെ ഒരു പിന്നെ പല കമ്പനികളിലും മെഡിക്കൽ ക്ലിനിക്കിൽ പാർട്ട്ണർഷിപ്പ് എടുത്തു. ഇങ്ങനെ കുറേ ബിസിനസ്സുകൾ കൂടുകയും ചിലത് നശ ചിലത് മോശമാവുകയും ചിലത് നന്നാവുകയും ചെയ്തു, ചിലത് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ആ ഒരു എൻ്റെ പ്രയാണം, ബിസിനസ്സിലുള്ള എൻ്റെ പ്രയാണം, എൻ്റെ ജീവിത യാത്ര, എൻ്റെ എൻ്റെ വിജയ വിജയഗാഥ അങ്ങനെയാണ് തുടങ്ങിയത്.
ഹസനൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ തവള തവളക്ക് ചാടി ചാടി ചാടാനല്ലേ അറിയുന്നുള്ളത്. ആ ഒരു കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നത് ഒരു ഡിഫറെൻറ്റ് ബിസിനസ്സിലേക്ക് പോവുക അല്ലേ, നമ്മൾ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. എന്താണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ എനിക്കറിയാം, when the opportunity comes they are like reluctant to take it up. അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഇൻ your opinion?
ഇത് വളരെ നല്ലൊരു ഒരു ഒരു ക്വസ്റ്റ്യനാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, there is no perfect opportunity.
Yes.
There nobody brings you a perfect opportunity. Opportunities are all around. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് മുമ്പിലുണ്ട്. നിങ്ങൾ ആ ഓപ്പർച്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്ന ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ you should take it and and endeavour to involve in it.
Take it up.
കാരണം ഒന്ന് തുടങ്ങാതെ നമുക്ക് വിജയിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യണമല്ലോ. ചെയ്യണമെങ്കിൽ നമുക്കൊരു ഒരു ഓപ്പർച്യൂണിറ്റി വേണം. ഈ എല്ലാ ഓപ്പർച്യൂണിറ്റിയും നമുക്ക് നല്ലതാണ് നല്ലതല്ല എന്ന് പറഞ്ഞ് തള്ളിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഓപ്പർച്യൂണിറ്റി നല്ല കിട്ടണമെന്നില്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റി വരണമെന്നില്ല, നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി പിന്നെ കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ കിട്ടിയ ഓപ്പർച്യൂണിറ്റിയെ അത് സക്സസ്ഫുൾ ആക്കുക എന്നതാണ് ഒരു ഒരു നല്ല ഒരു ബിസിനസ് മൈൻഡിൻ്റെ ഘടകം. അപ്പം അത് എന്തോ എൻ്റെ എൻ്റെ എനിക്കെപ്പോഴും ഞാനൊരു റിസ്ക് ടേക്കറാണ്. ഇപ്പം ഒരു ഓപ്പർച്യൂണിറ്റി വന്നാലും ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നാൽ തന്നെ ഇത് ഇപ്പോൾ ഇന്നും എനിക്ക് എൻ്റെ ഈ വയസ്സിലും ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ ഒരു ഓപ്പർച്യൂണിറ്റിയും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളാറില്ല. വരുന്ന ഓപ്പർച്യൂണിറ്റി എല്ലാവരും ഞാൻ സ്വീകരിക്കുകയും കേൾക്കുകയും അത് പറ്റുമെങ്കിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്യും. അതിൽ വരും വരായ്മകളൊക്കെ പിന്നീട് നോക്കുകയാണ് പതിവ്. അത് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും പറ്റുന്നതല്ല അത്. കാരണം ഈ risk taking factor person to person different ആണ്. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല അതെടുക്കാൻ വേണ്ടി. ഒരുപാട് പണമുള്ളവർ, ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഒന്നും ചെയ്യാതെ വെറും ജോലി ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ എന്നെക്കാളും കഴിവുള്ള ആൾ, എന്നെക്കാളും പഠിപ്പുള്ള ആൾ, എന്നെക്കാളും പിന്നെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവർക്ക് ആ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു പിന്നെ ചിന്തയോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ ആ വിധത്തിലേക്ക് ജോലി ജോലിയിൽ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ഒരു കാൽക്കുലേറ്റീവ് റിസ്ക് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഒരു വെള്ളത്തിൻ്റെ ചൂടറിയാതെ ജമ്പ് ചെയ്യാൻ പാടില്ല. Test the water and take the risk.
So, so before taking the uh, risk, you learn.
Yes
Yeah, test, test the water, right?
yes yes
Next is, uh, what is your best principle which guided your life?
yes another good question. ഏറ്റവും കൂടുതൽ ഒരു ബിസിനസ്സുകാരന് വേണ്ടത് സത്യസന്ധതയാണ്, and honesty and hard working. പിന്നെ വേറെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, you have to trust your colleagues, you have to trust your your subordinates. കാരണം if you are not having a trust, നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ maybe is not up to the mark, but അവരാണ് നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടത്. അപ്പോൾ അവരെ ട്രസ്റ്റ് ചെയ്തില്ലെങ്കിൽ you will always have a suspicious mind. അപ്പം that will lead to a disaster. So when you have trusted somebody and if he does good, it is luck. If he does not do, you can always change.
Yes,
അപ്പോൾ trust is most important.
Trust, very good. And uh, when the tough time comes, how you handle it?
Yes, business ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം tough time is a part of life. Without risk no risk എന്നാണ് പറയുക. ഒരു ഈ ടഫ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം എൻ്റെ എല്ലാ ജീവിത പിന്നെ യാത്രയിൽ ഇന്നുവരെ അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇന്നും ഉണ്ട്. എനിക്ക് ടഫില്ലാതെ ഒരു ലൈഫ് ഉണ്ടായിട്ടില്ല. കാരണം ഈ ടഫ്നെസ് വരുന്നത് because you are taking a risk, that is why toughness coming. ഈ നിങ്ങൾക്ക് എല്ലാം ഈസി ആയിട്ട് വേണം, you want to be a peaceful, ഒരു വളരെ റെസ്റ്റ്ഫുൾ ലൈഫ് വേണമെന്ന് പറഞ്ഞാൽ you can have it, but you will not grow. Toughness ഉണ്ടാവും. ആ ഒരു ടഫ്നെസ് തന്നെയാണ് will make you more stronger, more eligible. അപ്പോൾ ടഫ്നെസ്സിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് that is an art. അതൊരു ആർട്ടാണ്. കാരണം എല്ലാവർക്കും ടഫ്നെസ്സിനെ ചില ആൾ ഇത് ഡസ്പായി പോവും. പക്ഷേ I will I I will always take toughness as an opportunity.
Great. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, even some of the business use you invested went to loss, even though you are keeping that relations. That's really great.
Yes,
I always have that gratitude in my mind.
this this is one of the best question I expect I can expect. ഇത് നിങ്ങളൊരാളുടെ കൂടെ ബിസിനസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ പാർട്ട്ണറാകുമ്പോൾ you have trusted him. That is the confidence you have that this guy will do good for you. പക്ഷെ ചെയ്യില്ലായിരിക്കാം. There may be bad guys and you will fail, but that may be with not may be intentional. അയാളെ പാർട്ട്ണറായിട്ട് നമ്മുടെ കൂടെ വന്നത്, no, I believe one word: nobody born as a thief, nobody born as a bad boy. Everybody is good. The ഓപ്പർച്യൂണിറ്റിയും അവൻ്റെ സാഹചര്യത്തിലുമാണ് he become somewhere wrong doing. ആ അത് അവന് ചെയ്യാനൊരു സാഹചര്യം ഉണ്ടായി എന്ന് മനസ്സിലാക്കിയാൽ either you stop it or you advise him or continue with him with different you know way. അല്ലാതെ if you are say every every person make you loss, if you make them your enemies, you will build more enemies only. So th- that is not uh, the healthy uh, situation.
Yes,
Uh, it will not give you a peace of mind also. If you pa- pardon, if you forgive, this is the best thing I think. I, I always do that. I don't keep any enmity, anybody.
that is the greatness of you, Hasanika. I always see that you talking to the people with patience. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, where you get that time to sit calm and with patience? That's really great. And next question is, uh, in your opinion, uh, what is what is exactly the success? Having money or uh, having something else?
Not at all. I will not say the, the money is a success, the richness is a success. There are a lot of people with richness. The value you create, ആ ഒരു മൂല്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ, if somebody say this man is good guy, ഇയാളെ കൂടെ പിന്നെ നമുക്ക് കൂടാൻ പറ്റുന്ന ഒരാളാ എന്ന് വേറൊരാൾ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയ success. If you don't have a good friends, if you don't have people who accept you, I mean, you are you are you, you are a lost man. That is not a success. Success will not give you, the money will not give you happiness. Money will not give you a peace of mind. Money will not even uh, you know take you anywhere. Money can, people say money can buy everything, but money cannot buy peace. Peace has to come from within. അത് നിങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. നിങ്ങളുടെ കൂടെയുള്ള അവരോടുള്ള ആറ്റിറ്റ്യൂഡ്, ഇത് that makes you more happy than the money.
Yes, really great. And next question is about the youth. നമ്മൾക്കറിയാം, ഇന്നത്തെ ഒരു ജനറേഷൻ ഹസൻ ഖാൻ്റെ ഒരു കാലഘട്ടത്തിൽ മാറി ഒരുപാട് ഒരു ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസ് വന്നിട്ടുണ്ടല്ലേ? So what you see good in that generation and what you see where is the wrong in that generation, our youths when concerned?
ഈ present youths, I will not say they are wrong. They are in a very complex world, very competitive world, വളരെ ഫാസ്റ്റ് ഗ്രോയിങ് വേൾഡ്. നമ്മൾ പണ്ട് ഒരു കാര്യം ചെയ്യണമെങ്കിൽ, അറിയണമെങ്കിൽ, we have to depend newspaper, അല്ലെങ്കിൽ ഒരു അഡ്വൈസർ, അല്ലെങ്കിൽ ഒരു ലോയർ, അല്ലെങ്കിൽ ഒരു consultant. Today no, today at like this, on a on a glimpse you can get all the information. So ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾ, they are more advanced, they know what is the world. അത് അത് ഒരു പക്ഷേ അതൊരു ദുരന്തമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇന്നത്തെ world. No, world is going to be more ദുരന്തം, more complex, more dangerous.
Complex, more complex.
കാരണം there is nothing going back, there is no go back. മുമ്പോട്ട് തന്നെയാണ്. ഇപ്പോഴും നമ്മൾ ഓരോ പുതിയ പുതിയ ഇന്നോവേഷനും ടെക്നോളജി, ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡീപ് സീക്ക്, മറ്റേ chat G P T, Chrome, Meta, ഇത് this is all we never thought few years back. Any what is going to come, who knows it? Nobody knows it. What is the next innovation? So we have to be prepared for it. So the youth, actually they have all this capacity, capability. അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഫ്യൂച്ചറിലുണ്ട്. They have to select the right opportunity according to the right aptitude aptitude of the education. Then there is there is no no need to regret it. ഈ ഡെസ്പാവുന്ന ഒരു പ്രശ്നമുണ്ട് ഇപ്പോഴത്തെ യൂത്തിന്. ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർ they are becoming more you know restless. കുറേ കാര്യങ്ങളൊക്കെ കുടുംബത്തിൽ തന്നെയാണ്. കാരണം അവർ എപ്പോഴും അവർ അവർ അവരുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നം കാണും. അപ്പോൾ നമ്മൾ പറയും, other shore is greener. When we go to other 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 side, the other side is greener.
അപ്പം നമ്മുടെ പാരൻസ് നമ്മൾക്ക് റൈറ്റ് ടു എഡ്യൂക്കേഷൻ തന്നിട്ടില്ല, റൈറ്റ് സപ്പോർട്ട് തന്നിട്ടില്ല, റൈറ്റ് സ്നേഹം തന്നിട്ടില്ല എന്നൊക്കെ എപ്പോഴും എല്ലാ കുട്ടികളും, ഏത് കുട്ടിയോട് ചോദിച്ചാൽ പറയും, എൻ്റെ എൻ്റെ അടുത്തുള്ള എൻ്റെ സ എൻ്റെ പിന്നെ സഹപാഠി കുട്ടിക്ക് നല്ല സ്നേഹം എൻ്റെ ഉപ്പാൻ്റെ അടുത്ത്, ഉമ്മാൻ്റെ അടുത്ത്, എൻ്റെ അച്ഛൻ്റെ അടുത്ത്, അമ്മേൻ്റെ അടുത്ത് കിട്ടുമെന്ന് പറയും. പക്ഷേ ഇവനും അത് തന്നെ കിട്ടുന്നത്. പക്ഷേ is comparing what is next to him, is not compa is not comparing what I am getting it. അപ്പോൾ ഈ കമ്പാരിസണ് ആണ് ഈ ഇവരെയൊക്കെ കുട്ടികളൊക്കെ ഈ വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നത്. ഈ ഇപ്പോഴത്തെ ഡ്രഗിൻ്റെയും ഈ മദ്യത്തിൻ്റെയും ഈ വഴിവിട്ട ജീവിതത്തിൻ്റെ ഒക്കെ കാരണം ഈ കമ്പാരിസണാണ്. I am not getting the right love, I am not getting right affection, എനിക്ക് എനിക്കിഷ്ടമുള്ള ആവശ്യത്തിനുള്ള പൈസ എൻ്റെ വീട്ടിൽ നിന്ന് തരുന്നില്ല, മറ്റു കുട്ടികൾക്കൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്, അവർ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കമ്പാരിസൺ ആദ്യം ഒഴിവാക്കണം. You have to be content what you have. You have to say അൽഹംദുലില്ലാ. If you don't say Alhamdulillah for with what you have, you are you will not have a peace peace in your life.
You being the uh, chairman of uh, I A M, Institute of Accounting and Management, and also having abundance of uh, business uh, knowledge, how do you see the scope and the skill set of a financial professionals?
Yes, ഈ I M L chairman ആവാൻ ഞാൻ എടുത്ത തീരുമാനം, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എടുത്ത തീരുമാനത്തിൻ്റെ അതിൻ്റെ ആൻസറുണ്ട്. കാരണം there is an opportunity. ഇന്ന് കണക്കാണെല്ലാം, കണക്കില്ലാതെ ഒന്നുമില്ല. നമ്മുടെ ലൈഫ് തുടങ്ങുന്നത് മുതൽ, ജനിക്കുന്ന അന്ന് മുതൽ നമ്മുടെ മരണം വരെ നമ്മൾ കണക്കിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ കണക്കുകളുടെ ലോകത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കുക. പണ്ടത്തെ ഒന്നും ഒന്നും രണ്ട് എന്ന കണക്കിനേക്കാളും ഇപ്പോഴത്തെ കണക്കുകൾ ഇപ്പോൾ ഇപ്പോൾ എല്ലാം പ്രൊഫഷണൽ വേ ആണ്. ഇപ്പം കമ്പനീസ് എന്നൊക്കെ പറയുന്നത് വളരെ അഡ്വാൻസ്ഡ് ആണ്, കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം if you don't have a good principles, accounting principles, accounting procedures in in your company, you will you will not achieve the growth. കാരണം ഈ ഒരു നല്ല ഒരു അക്കൗണ്ടിങ് സിസ്റ്റം ഇല്ലെങ്കിൽ, ഒരു നല്ലൊരു അക്കൗണ്ടൻറ്റ് ഇല്ലെങ്കിൽ, നല്ലൊരു ചാർട്ടർ അക്കൗണ്ടൻറ്റ് ഇല്ലെങ്കിൽ, നല്ലൊരു ഒരു ഒരു അക്കൗണ്ടിങ് അഡ്വൈസർ ഇല്ലെങ്കിൽ, company company see the managers, engineers, technicians, salesman, all are depending all with accounts. ഇവരൊക്കെ എന്തുണ്ടാക്കുന്നതിൻ്റെയും who is looking after what they are doing is right, what they whether they are bringing the money or they are bringing the resource to the company and company's accounting is in a green. അത് നോക്കണമെങ്കിൽ ഒരു കൃത്യമായ ഒരു സംവിധാനം വേണം. അപ്പം more companies are now going in you know getting more professionals in accounting professionals. So accounting is is ever growing. അത് മറ്റെല്ലാ ബിസിനസ് ഇപ്പം even I am saying, I mean, I am involved in the medical business. Even doctors' jobs is losing. There is more technology coming, like robotic uh, surgery, uh, precision medicine, uh, gene gene therapies.
ഇതൊക്കെ വരുമ്പോൾ ഒരുപാട് രോഗങ്ങൾ ഇവിടെ ഇല്ലാണ്ടാവും. പക്ഷേ രോഗികൾ കൂടുന്നുണ്ട്. കാരണം എന്താണ്? ജനങ്ങളുടെ വയസ്സ് കൂടുന്നു, അവർക്ക് ലോഞ്ചിറ്റിവിറ്റി, ആൾക്കാർ മരിക്കുന്ന വയസ്സ് ഇപ്പോൾ എൺപതിലേക്ക് എത്തുന്നു, തൊണ്ണൂറെത്താൻ പോകുന്നു. അപ്പം ആൾക്കാർ കൂടുന്നതുകൊണ്ട് രോഗികളുണ്ട്. പക്ഷേ ഈ മെഡിക്കൽ സയൻസിൽ ഈ ഇന്നോവേഷനും ടെക്നോളജിയും is taking over doctors' job. അപ്പോൾ അതുപോലും കുറയാൻ സാധ്യതയുണ്ട്. എഞ്ചിനീയേഴ്സിനും അതുപോലെ തന്നെ അവർക്കും ഈ ടെക്നോളജിയിൽ ഒരുപാട് അഡ്വാൻസ്മെൻറ്റ് വന്നിപ്പം ഒരു drawing, if you want, just say to Chat G P T, you will get drawings.
Correct.
But the Chat G P T will not give you accounts. You cannot ask, "Give me a balance sheet of my company." Chat G P T will say, what is, what is your company?" So that has to be done by manually, by a professional. That is the area, the, the, the accounting has a future.
So you are saying there's a vast scope of uh, uh, professionals.
Yes, accounting has a vast scope and it will never die.
Yes. What is the expected skill set of a professionals? Now you, I, I heard that പലപ്പോഴും ഹസനക്ക് പറയാറുണ്ട്, a professional must have a aggression, like ഒരു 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 ഫാസ്റ്റ് ആയിരിക്കണം എന്നുള്ള രീതിയിൽ ഹസനക്ക് പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. What exactly you mean?
You, you get employees. ഒരുപക്ഷെ he was having, you know, very, very high educational qualifications, C A, whatever, the best of the best education. But education is not everything. You should have the intelligence, intelligence and wisdom to analyze that. ഒരു കമ്പനിയിൽ എഡ്യൂക്കേഷൻ ഉള്ള ഒരാൾ വന്നതിനെ കൊണ്ട് ഇതിനേക്കാളും ഒരുപക്ഷെ ഒരു എക്സ്പീരിയൻസും ഇൻ്റലിജൻ്റായ ഒരാ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനേക്കാളും വലുതാണ്. അപ്പം he has to be smart he has to be smart in his in in his work. The smartness is most important, efficiency is very important, knowledge is very important, education is a base.
Yes, see, നമ്മൾ ഇതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള ഒരു ക്വസ്റ്റ്യനാണ് അടുത്തത്. ലൈക്ക് നമ്മൾക്കറിയാം, എഡ്യൂക്കേഷൻ, നല്ല എഡ്യൂക്കേഷൻ ഉണ്ടായിക്കൊണ്ട് അല്ലെങ്കിൽ നല്ല ബിസിനസ് മാൻ ആയതുകൊണ്ട് ഒരാൾ നന്നാവണമെന്നില്ല. നമ്മൾക്കറിയാം, ഇപ്പം വേൾഡിൽ പല സ്ഥലത്തും വാർ നടക്കുന്നുണ്ട്, പല സ്ഥലത്തും ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, പീഡനത്തിന് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് വേൾഡിൽ ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷനുള്ള ആൾക്കാരും ഏറ്റവും കൂടുതൽ വെൽത്തുള്ള ആൾക്കാരും റെപ്യൂട്ടേഷനുള്ള ആൾക്കാരും. So when comes to the society, what exactly the value is? That education, is that business, is that something else?
It's a very complex question. ഒന്ന്, ഇന്ന് world is more materialistic world. അപ്പം പണ്ടത്തെ ആ പിന്നെ ലോകത്ത് ഒരു ഹ്യൂമൻ ടച്ച് ഉണ്ടായിരുന്നു, ഒരു മാൻ കൈൻഡ് ഉണ്ടായിരുന്നു. ആ ഒരു ഒരു പിന്നെ being an human is better than being a businessman. First you have to be a man, a human being. അതിന് ഇപ്പോഴത്തെ ഈ മെറ്റീരിയൽ വേൾഡിൽ ഇപ്പം നിങ്ങൾ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ വേൾഡ് the best countries, യൂറോപ്പും അമേരിക്കയും, they they are not bothered about what is happening others. കാരണം they have their own interest. They are they have their interest is another hundred years of what is what is going to be the business for their their country. അപ്പോൾ അവർക്ക് ഈ ഇന്ത്യ നന്നാവണമെന്ന് അമേരിക്കക്ക് ഒരു ആഗ്രഹമില്ല. ഒരു രാജ്യമാകണമെങ്കിലും മറ്റൊരു രാജ്യത്തിന് ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ഒരു വേൾഡ് ഡബ്ല്യു ടി ഒ ഒക്കെ ഉള്ളത് കൊണ്ട് അവരവരൊരു ഒരു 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 കോമൺ പ്ലാറ്റ്ഫോമിൽ they go together. But but അവിടെയൊന്നും ഒരാൾ മരിക്കുന്നുണ്ടോ, അവിടെ ഒരു ഒരു സൊസൈറ്റിക്ക് നാശം വരുന്നുണ്ടോ, ഒരു കൺട്രി ഇല്ലാതായി പോകുന്നുണ്ടോ, അതൊക്കെ ഒരു സെക്കൻഡറിയാണ് ശരിക്ക്. പക്ഷേ അങ്ങനെ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട് ഭൂമിയിൽ, പിന്നെ നല്ല ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കൊന്നും ഈ പവറില്ല. പൈസ മാത്രം പോരല്ലോ, പവർ വേണം. ഈ പവറുള്ള രാജ്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ചിന്തിക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് world is in not in a in a safe hand. That is definitely not in a safe hand.
So humanity is the first, then comes everything.
Being an human being is a first.
Great. The last question of this episode. Uh, uh, what kind of message you would like to leave behind to the next generation?
Do your best in your attitude, your relation, your compassion. The compassion is most important. You see, everybody talk about business, everything. But if you are not doing business with compassion, you are not satisfying yourself, you are not satisfying to, to your society, and you are not satisfying your God. So compassion is very, very important. So if you are a compassionate and a businessman, that will give you peace, that give you comfort, that will take the society to a better world.
Thank you, Asanika.
Thank you very much.
I never see a person who is having that much of compassion. Keep it up. May uh, Almighty give you the long life. Thank you.
Inshallah.
Thank you for the day.
Thank you for time given me, and uh, I hope I have given some good advices. If there is anything which is not to the mark, please forgive me.